വീട്ടിനു മുന്നിൽ ചിത്രമതിൽ ഒരുക്കി ശ്രദ്ധേയനാവുകയാണ് പാട്യം പത്തായിക്കുന്നിലെ ദേവാങ്കണത്തിലെ സുന്ദരേശൻ തളത്തിൽ. ചിത്രമതിലിന്റെ അനാച്ഛാദനം folklore academy programme officer P V Love in നിർവഹിച്ചു. സൗഹൃദ സംഗമം Pattiam panchayat vice president K P Pradeep Kumar നിർവഹിച്ചു.
Kadavathur P K M higher secondary school retired അധ്യാപകനായ പാട്യം പത്തായക്കുന്നിലെ ദേവാങ്കണത്തിൽ സുന്ദരേശൻ തളത്തിലും കുടുംബവുമാണ് വീട്ടുമുറ്റത്ത് ചിത്രമതിൽ ഒരുക്കി വ്യത്യസ്തരായത്. സാംസ്കാരിക നായകരുടെയും ഗ്രാമത്തിന്റെ വിശുദ്ധിയും പാരമ്പര്യ കലാരൂപങ്ങളുമാണ് ചിത്രമതിലിൽ ഒരുക്കിയത്. തെയ്യം, തിറ, ഉത്സവം, നാട്ടിൻപുറങ്ങളിലെ നിത്യജീവിതം, കുട്ടികളുടെ കളികൾ, പ്രകൃതി ദൃശ്യങ്ങൾ തുടങ്ങിയവയും ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീട് ഒരു താമസ സ്ഥലം മാത്രമല്ല, മനസ്സിന്റെ പ്രതിഫലനം കൂടിയാണ്. അതിനാൽ വീടും പരിസരവും ശുചിത്വവും സൗന്ദര്യവും നിറഞ്ഞതായിരിക്കണം. ഈ ആശയം കലയുടെ സഹായത്തോടെ ജനങ്ങൾക്കെത്തിക്കുക എന്നതാണ് ചിത്രമതിലിലൂടെ ലക്ഷ്യമിട്ടതെന്ന് സുന്ദരേശൻ തളത്തിൽ പറഞ്ഞു.
അധ്യാപകനായി ഏറെക്കാലം കുട്ടികളുമായി സർഗാത്മ സർഗാത്മക പ്രവർത്തനങ്ങളിൽ ഇടപഴകിയപ്പോൾ ഉണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇത്തരമൊരു ചുമർ ചിത്ര രചനയ്ക്ക് പ്രചോദനമായിട്ടുള്ളത്. വീടും പരിസരവും ശുചിത്വപൂർണവും മനോഹരവുമാക്കി വെക്കുക എന്നുള്ളത് നമ്മുടെ ഈ കാലഘട്ടത്തിലെ ആവശ്യവും കൂടിയാണ്. എൻ്റെ സുഹൃത്തായിട്ടുള്ള ചിത്രകാരൻ സജീവൻ നെടുമ്പുറവുമായി ഈ ആശയം ചർച്ച ചെയ്തപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു നല്ലൊരു കാര്യമാണ് ഈ ചുമർ ചിത്രങ്ങൾ. ആറുമാസത്തോളം സജീവൻ്റെ അധ്വാനം ഇതിന് പിന്നിലുണ്ട്.
ചുമർ ചിത്ര കലാകാരൻ സജീവൻ നെടുമ്പ്രത്തിന്റെ സഹായത്തോടെയാണ് ചിത്രമതിൽ സജ്ജീകരിച്ചത്. ഇരുവരുടെയും നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള സൗഹൃദമാണ് ഈ ചിത്രമതിൽ ഒരുക്കാൻ പ്രചോദനമായത്. ഏറെ താല്പര്യത്തോടെയാണ് ചുമർ ചിത്രങ്ങൾ വരച്ചു നൽകുന്നതെന്ന് ചിത്രകാരൻ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇത് കംപ്ലീറ്റ് പിന്നെ കളറുകൾ എമർഷനാണ്, വാട്ടർ ബേസിൽ ചെയ്ത് നമ്മൾ വീടുകളിലെല്ലാം ചെയ്ത് ഉപയോഗിക്കുന്ന കളറുകളാണ് ഉപയോഗിച്ചിരുന്നത്. മറ്റുള്ള അക്കാഡമിക് ആയിട്ടുള്ള കളറുകളൊന്നും അബ്സ്ട്ര ഉപയോഗിച്ചിട്ടില്ല. കംപ്ലീറ്റ് പിന്നെ എമർഷൻ തന്നെ, എമർഷൻ കൊണ്ട് ചെയ്ത് കംപ്ലീറ്റ് അതിന് വാർണിഷ്, ഇതിൻ്റെ മേലെ വാർണിഷ് അടിച്ചിട്ടാണുള്ളത്. അപ്പോൾ കുറച്ച് കാലം നിലനിൽക്കുമെന്ന് വിചാരിക്കുക. ഞാൻ ഞാൻ മുമ്പേ ചെയ്തിരുന്ന ഒരു നാല് വർഷമല്ലേ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ചെയ്ത വർക്കുകൾ. പിന്നെ ഇത് കംപ്ലീറ്റ് ഇല്ലസ്ട്രേഷൻ വർക്കാണ്. അപ്പുറത്തുള്ള കുറച്ച് കളറിലും ചെയ്തിട്ടുണ്ട്. കളർ കംപ്ലീറ്റ് എമർഷൻ തന്നെ, എമർഷൻ്റെ അതിൻ്റെ പിഗ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഉപയോഗിച്ചിട്ട് കളറുകൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചിത്രമതിലിന്റെ അനാച്ഛാദന കർമ്മം folklore academy programme officer P V Lovelin നിർവഹിച്ചു.
ഒരുപക്ഷെ എത്രയോ മനുഷ്യർ ഇതിനു മുൻപ് ഈ പാട്യത്തും ഈ ഇവിടെയുള്ള പരിസര പ്രദേശങ്ങളിലൊക്കെ അവരൊക്കെ വലിയ വലിയ വീടുകൾ കെട്ടുകയും വലിയ വലിയ മതിലുകൾ ഉണ്ടാക്കുകയും അതോടൊപ്പം അതിനേക്കാളുപരി അവരുടേതായ സ്വത്വം അവർക്ക് അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഒരു സംസ്കാരത്തെ ആകെ തന്നെ പ്രതിനിധാനം ചെയ്യുന്ന തരത്തിൽ തൻ്റെ വീടിൻ്റെ മതിൽ മാറ്റുക എന്നുള്ളത് ഒരുപക്ഷെ ഏറ്റവും വലിയ വിപ്ലവ പ്രവർത്തനമാണ്. കാരണം അങ്ങനെ ഒരു വിപ്ലവ പ്രവർത്തനം നടത്തുവാൻ സാധിച്ചിട്ടുള്ളത് എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്ത് സുന്ദരേശൻ മാഷാണ്.
ചിത്രമതിൽ അനാച്ഛാദനത്തിന്റെ ഭാഗമായി ദേവാങ്കണത്തിലൊരുക്കിയ സൗഹൃദ സംഗമം പാട്യം പഞ്ചായത്ത് vice president K P Pradeep Kumar ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ ചിത്രമതിൽ എന്ന് പറയുന്ന ഒരു ആശയം ഇതുവരെ എവിടെയും നമ്മൾ കണ്ടതായിട്ട് എനിക്ക് അറിവ് എൻ്റെ അറിവിലില്ല. പക്ഷെ ഉണ്ടാകാം. വലിയ ത്യാഗം സഹിച്ചുകൊണ്ട്, വലിയ പ്രയാസം സഹിച്ചുകൊണ്ടാണ്, കയ്യിൽ നിന്ന് പണം മുടക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ സമൂഹത്തിന് പ്രയോജനകരമാകുന്ന ഒരു പ്രവൃത്തി അദ്ദേഹം അതിനുവേണ്ടി മുൻകൈ എടുത്തിട്ടുള്ളത്.
ചിത്രകാരൻ സജീവൻ നെടുമ്പ്രത്തെ ചിത്രകാരൻ കെ പി വിശ്വനാഥൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സാഹിത്യകാരൻ പ്രേമാനന്ദ ചമ്പാട് ഉപഹാര സമർപ്പണം നടത്തി. ശശീന്ദ്രൻ പാട്യം അധ്യക്ഷനായി. ചിത്രകാരൻ അരുൺജിത്ത് പഴശ്ശി മുഖ്യപ്രഭാഷണം നടത്തി. കൂത്തുപറമ്പ് നഗരസഭാ chairperson V Sujatha teacher, Damodaran master, Pathaikunnu Gurudevavilasam വായനശാല പ്രസിഡന്റ് വി പി ഷാജി, മുതിർന്ന മാധ്യമപ്രവർത്തകൻ V P Chathu master, Panoor press forum president K K Sajeev Kumar, retired D O C K Sunilkumar, Haridas Mokeri, K P Saju, T C Sudhakaran, K K Dineshan, P K Dayanandan, N Dhananjayan, M Murali master, M K Vinod, Sushanth, C H Siddique, G Kunhiraman master, T Sajeevan തുടങ്ങിയവർ പ്രസംഗിച്ചു. സജീവൻ നെടുമ്പ്രം ചിത്രരചനാനുഭവം പങ്കിട്ടു. സുന്ദരേശൻ തളത്തിൽ മറുപടി പ്രസംഗം നടത്തി.